എല്ലാവർക്കും Latha's world സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ച മാങ്ങ വെച്ചിട്ട് മധുരമാങ്ങ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ വർഷം തോറും ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇത് ഒരു വർഷമൊക്കെ ഒരു കേടും കൂടാതെ ഇരിക്കും കേട്ടോ. ഇനി അതിലും കൂടുതൽ ഇരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം അത്രേ ഇവിടെ ഇരിക്കാറുള്ളൂ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് മാവുണ്ട്, 4-5 മാവുണ്ട് കേട്ടോ. അതിൽ 2 എണ്ണം നഴ്സറി മാവാണ്, ബാക്കി 3 എണ്ണം മൂവാണ്ടൻ മാവാണ് കേട്ടോ. അതിന്ന് നമ്മളിത് മൂത്ത് നല്ല ചൊനച്ച മാങ്ങയാണ് ഇതിന് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് മൂത്ത സമയമാകുമ്പോഴാണ് ഇത് പൊട്ടിച്ചെടുക്കുക. അതുവരെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ, ഈ മധുരമാങ്ങ ഉണ്ടാക്കാൻ മാങ്ങ പൊട്ടിക്കില്ല. പിന്നെ അതിൻ്റെ മുന്നേ നമ്മൾ അച്ചാറ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പൊട്ടിക്കും. ഇപ്പോൾ ഈ മാങ്ങ നമ്മൾ കുറച്ച് അധികം പൊട്ടിച്ചിട്ടുണ്ട്, കാരണം ഇതൊക്കെ മൂത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് മുഴുവനൊന്നും നമ്മളിപ്പോൾ മധുരമാങ്ങ ഉണ്ടാക്കില്ല കേട്ടോ. ഇതിന്ന് നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു വലിയൊരു ഭരണി നിറച്ച് നമ്മൾ എല്ലാ വർഷവും ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ ഈ വെയിലുള്ളപ്പോഴേ നമുക്കിത് ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇതിൽ പഴുത്ത മാങ്ങയുണ്ട് കേട്ടോ പൊട്ടിച്ചപ്പോൾ. അപ്പോൾ പഴുത്ത മാങ്ങ നമ്മൾക്കിതിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് നല്ല മൂത്ത് മഞ്ഞ കളറ് ആയതാണ് നമ്മൾ എടുക്കുന്നത് ഇതേപോലത്തെ. പിന്നെ പുളിയുള്ള മാങ്ങ നമുക്കിതിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഒരു പരുവത്തിലുള്ള മാങ്ങയാണ് നമ്മൾ ശർക്കര മാങ്ങയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിത് എങ്ങനെയാണ് ശർക്കര മാങ്ങയ്ക്ക് മുറിച്ചെടുക്കാൻ നോക്കാം. നമ്മളിപ്പോൾ അച്ചാറൊക്കെ ഇടുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ മാങ്ങയുടെ അണ്ടിമെന്ന് മുഴുവനായിട്ട് ദശ എടുക്കില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് അച്ചാറിന് അത്ര ഇത് വേണ്ടല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ എടുക്കില്ല. ഇതിനെന്ന് പറഞ്ഞാൽ വല്ലാതെ മാങ്ങയുടെ അണ്ടിമ ദശ വെച്ചാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വളരെ ഒരു കനമില്ലാത്ത ഇതാവും. അപ്പോൾ ഇത് ഉണങ്ങി വന്നു കഴിഞ്ഞാൽ ഇത് ശർക്കരയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ നന്നായിട്ട് ദശ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് കഴിക്കാൻ നന്നാവുക. കാരണം ഇത് ഉണങ്ങിയാൽ കുറച്ച് ഇങ്ങനെ ചുങ്ങൽ വരുമല്ലോ ഇതിന്. അതിനിപ്പോൾ ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെ നീളത്തിലുള്ള വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നമ്മളിത് നുറുക്കിയെടുക്കണത്. ഇത് നമ്മളിങ്ങനെ നുറുക്കിയിട്ട് നമ്മളിത് ഇനിയിപ്പോൾ വെയിലത്താണ് ഇതിൻ്റെ 4 ദിവസം ഇത് കിടന്നിട്ട് ഒന്ന് ഉണങ്ങി കിട്ടേണ്ടത്. അപ്പോൾ ഇത് മഴക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഇപ്പം നല്ല വെയിലുള്ളപ്പോൾ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾക്ക് ഈ മാങ്ങ നന്നായിട്ട് ഉണങ്ങണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വല്ലാതെ ഉണങ്ങരുത്, വല്ലാതെ ഇതൊരു ഹാർഡായി പോകാൻ പാടില്ല. അതൊരു പാകമാവണം. ഒരു 2-3 ദിവസം ആകുമ്പോഴേക്കും അത് പാകമാവും. നമ്മൾ 4 ദിവസം എന്ന് പറഞ്ഞത് വെയിലിനനുസരിച്ചാണ്. നല്ല വെയിലുണ്ടെങ്കിൽ 3 ദിവസം, അല്ലെങ്കിൽ നമ്മൾ 4 ദിവസം ഇടേണ്ടി വരും. പിന്നെ ഇതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് കേട്ടോ എടുക്കുക. കല്ലുപ്പ് എടുത്തിട്ട് ഒരു ലെയർ മാങ്ങ, പിന്നെ കുറച്ച് കല്ലുപ്പ്, അത് പാകത്തിന്. അതിപ്പോൾ എത്ര മാങ്ങയാണ് നമ്മൾ എടുക്കണതെന്നനുസരിച്ചിട്ട് അതിൻ്റെ ഒരു കണക്ക്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ കണക്ക് പറയാത്തത്. ചിലപ്പോൾ ഇപ്പോൾ ഒരു 10 മാങ്ങ ചെയ്യണവരുണ്ടാവും, 5 മാങ്ങ ചെയ്യണവരുണ്ടാവും. അപ്പം നമുക്കൊരു കണക്കറിയാലോ, ആ മാങ്ങയിൽ അധികം ഉപ്പാവാതെ എന്നുള്ളൊരു കണക്ക്. അപ്പോൾ ആ കണക്കിനനുസരിച്ച് ഇടുക. ഇപ്പം ഞാൻ കുറച്ച് അധികം ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഉപ്പിട്ട് അത് അടച്ച് വെക്കുക. ഒരു നൈറ്റ് മുഴുവൻ നമ്മളിത് അടച്ച് വെക്കും. അല്ല രാവിലെ നമ്മളിത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇത് വൈകുന്നേരം വരെ അടച്ച് വെക്കുക. പക്ഷേ വൈകുന്നേരം നമുക്ക് വെയിലില്ലല്ലോ. അപ്പം നമ്മളിത് കഴിയണതും ചെയ്യുക വൈകുന്നേരമാണ്. പകലൊക്കെ നുറുക്കി വെക്കും, വൈകുന്നേരം ഇതങ്ങണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു രാത്രി ഇത് ഫുള്ളായിട്ട് ഉപ്പിൽ കിടക്കണം. പിന്നെ ഇതില്ല. ഇനി ഇതിപ്പോൾ അതാ ഞാൻ ഉണക്കാൻ വെച്ചു. ഇതൊന്ന് വെള്ളം വാർന്ന് വന്നതാണ് ആ ഉപ്പെന്ന് കേട്ടോ. അതൊന്നും നമ്മൾ എടുക്കില്ല. ഇതിപ്പോൾ മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതാ 3 ദിവസമായപ്പോൾ എനിക്കിപ്പോൾ ഇത് ശർക്കര പാനിയിലേക്ക് ഇടാനുള്ള പരുവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലും കൂടുതൽ നമ്മൾ ഇത് ഉണക്കാൻ പാടില്ല. കാരണം ഇതിനിപ്പോൾ ശർക്കര പാനിയിൽ ഇട്ട് കഴിഞ്ഞാലും ഇത് നമ്മൾ വെയിലത്ത് തന്നെയാണ് വെക്കുക. ഇനി അതിലേക്ക് നമ്മൾ ഒഴിക്കാനുള്ള ശർക്കര പാനിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അത് വല്ലാതെ കട്ടിയിലല്ല ഉണ്ടാക്കണത്, ഇത്തിരി വെള്ളത്തോട് കൂടിയാണ്. ഇനി അത് ചൂടാറാൻ വെച്ചു. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിലേക്ക് വേണ്ടത്. നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഇത് 1 മിനിറ്റൊക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. പക്ഷേ ലോ ഫ്ലെയിമിലിടണം. കാരണം മുളക് പൊടിയൊക്കെയല്ലേ, അത് വേഗം തന്നെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. നമ്മൾ ആദ്യം മുളക് പൊടി ചൂടാക്കുക, പിന്നെ ഉലുവപ്പൊടി ഇടുക, പിന്നെ കായപ്പൊടി ഇടുക. കാരണം ഉലുവപ്പൊടി ഞാൻ വറുത്ത് പൊടിച്ച് ആദ്യമേ ഓൾറെഡി അങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ പിന്നെ അത് വറക്കാനൊന്നുമില്ല. അപ്പോൾ ഞാനത് കുറച്ച് മുളക് വറുത്തതിന് ശേഷമാണ് ചേർത്തത്. ഇനിയിപ്പോൾ അതാ ഞാൻ ചൂടാറിയ ശർക്കരപ്പാനി ഈ മാങ്ങയിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഉണക്കി കൊടുത്ത വെച്ച മാങ്ങയിലേക്ക്. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ ഞാൻ വറുത്ത് വെച്ച പൊടികളുണ്ടല്ലോ, അതും ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് മാങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും പൊടിയും ശർക്കരപ്പാനിയും എല്ലാം കൂടി അതിൽ മിക്സായി വരും. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ തോന്നും ശർക്കരപ്പാനി ഒരുപാട് വെള്ളമായല്ലോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ വെള്ളം വെയിലത്ത് കൊണ്ട് വെക്കുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി ഇതിൽ ഈ മാങ്ങയിൽ പിടിക്കുകയാണ് ഈ ശർക്കരപ്പാനി. ഇപ്പോൾ കാണുന്ന പോലെയല്ല, ഇത് കുറുകി വരും. 2-ഓ 3-ഓ ദിവസത്തെ വെയിൽ. ഇപ്പം നമ്മുടെ അടിപൊളി മധുരമാങ്ങ റെഡി ആയിട്ടുണ്ട്.